Good morning, hi hello എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് കേട്ടോ. ഒരു 2 ദിവസത്തെ ചെറിയ ചെറിയ വിശേഷങ്ങളാണ് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാരൊക്കെ തന്നെ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ രാവിലെ നമ്മൾ പയറും അതുപോലെ ചെറുപയറും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. കണ്ടില്ലേ, ചെറുപയർ മുളപ്പിച്ച് വെച്ചിട്ടുള്ളതാണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഓരോ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് വലിയ എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് കമൻറ്റ് വരുന്നതിനും ഉള്ള കുറച്ച് കുറച്ച് മറുപടികൾ ഞാൻ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാ കൂട്ടുകാരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാൻ സ്ഥിരമായിട്ട് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ആയിട്ട് ലൈവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു മഴക്കാലം ആയതിന് ശേഷം കറക്റ്റായിട്ട് എനിക്ക് ലൈവ് ചെയ്യാനും കാര്യങ്ങളൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എങ്ങനെ നമ്മൾ ലൈവ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കൂടി റേഞ്ചിൻ്റെ പ്രശ്നം വരുന്നുണ്ട് കേട്ടോ. റീകണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ലൈവ് ചെയ്യുന്ന കൂട്ടുകാർക്കൊക്കെ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇവിടെ പൊതുവേ റേഞ്ചിൻ്റെ ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ വേനൽക്കാലമൊക്കെ ആയ സമയത്ത് ലൈവിന് കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. മഴ സ്റ്റാർട്ട് ചെയ്തതോടുകൂടി ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഞാൻ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ലൈവ് ചെയ്യാൻ പറ്റാത്തത്. എനിക്ക് ഒരു ഫിക്സ് ചെയ്തിട്ടൊരു സമയം എനിക്ക് തീരുമാനിക്കാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം നമ്മളെപ്പോൾ ചെയ്യാൻ നോക്കിയിട്ടുണ്ടെങ്കിലും റീകണക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറേ നേരം അങ്ങോട്ട് ഇരിക്കുക എന്നല്ലാതെ അത് കറക്റ്റ് ആവുന്നില്ല കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞ ടൈമിലൊന്നും എനിക്ക് വരാനും പറ്റണില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ലൈവൊക്കെ ഒന്നിങ്ങനെ ബാക്കോട്ട് ബാക്കോട്ടായിരിക്കുന്നത്. പിന്നെ അപ്പൂസിൻ്റെ അംഗനവാടി പോക്കുണ്ടല്ലോ, ആ ഒരു സംഭവം എന്താ വെച്ചാൽ അപ്പൂസിനെ ഞാൻ അംഗനവാടിയിൽ കൊണ്ടുപോയിട്ട് അവൻ ഉച്ചക്കാവുന്ന ടൈമിൽ കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആളങ്ങനെ കരയിപ്പിക്കാൻ പാടില്ല എന്നുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. അപ്പോൾ അതുകൊണ്ട് ആളെ അവിടെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുത്തിട്ട് വേണം ഒന്ന് നിർത്താൻ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ദിവസം 1-2 ദിവസം ആൾ കരഞ്ഞ് ആകെ പ്രശ്നമായി. കരയണ സമയത്ത് കുഴപ്പമുണ്ടാവില്ല കേട്ടോ. പക്ഷേ അങ്ങനെ കരഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പനി വരുന്നുണ്ട്, പിന്നെ കൂടുതൽ കരയിപ്പിക്കാൻ പാടില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ അതേ നമ്മളിന്ന് കുടംപുളിയൊക്കെ ഇട്ടിട്ട് മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ എടുത്തിരിക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അത് ഞാൻ നോക്കിയ സമയത്ത് പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇത് ആ വീഡിയോയിൽ പെട്ടിട്ടില്ല. അപ്പോൾ എനിക്കിത് നിങ്ങളെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ കുടംപുളി ഇട്ടിട്ട് അങ്ങനെ സാധാരണ ഇവിടെ മീൻ കറി വെക്കാറില്ല. കുടംപുളി വാങ്ങി വെച്ചതിന് ശേഷം പച്ചമീനോട് കിട്ടിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അത് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നൊക്കെ അങ്ങനെ കുടംപുളി ഇട്ടിട്ട് മീൻ കറിയൊക്കെ വെച്ചു. പിന്നെ ഞാൻ ആ കുടംപുളി അതിന്ന് വേഗം മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് നേരം അങ്ങനെ അതിലിട്ട് വെക്കണമൊന്നുമില്ല. മൺചട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കതിലൊരു നൈറ്റ് ഫുള്ള് ഇട്ട് വെച്ചിട്ട് പിറ്റേന്നൊക്കെ കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇത് ഞാൻ എന്താ വെച്ചാൽ ഇങ്ങനെ ചട്ടിയിലത് വെക്കാനാവില്ല എന്ന് വിചാരിച്ചിട്ട് അത് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഒരു വിശേഷം കൂടി നിങ്ങളായിട്ട് പങ്കുവെക്കാനുണ്ടായിരുന്നു. പിന്നെ എല്ലായിടത്തും മഴയാണ്. നമ്മുടെ നാട്ടിലൊക്കെ യെല്ലോ അലേർട്ടും കാര്യങ്ങളൊക്കെയാണ്.
അപ്പോൾ എല്ലാ കൂട്ടുകാരും സേഫായിട്ടിരിക്കുക, സുരക്ഷിതമായിട്ടിരിക്കുക. അല്ലാതെ അപ്പോൾ നമുക്കതിൽ പ്രത്യേകിച്ചൊന്നും പറയാനും എന്താണ് അവസ്ഥ എന്നുള്ളതൊന്നും അറിയില്ലല്ലോ. പിന്നെ അതേ നമ്മൾ രാവിലെ വേറൊരു ദിവസം രാവിലെയാണ് കാണിക്കുന്നത് കേട്ടോ. ചപ്പാത്തി ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ് ഇത്. ഇന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അതായത് ഇന്നലെ, നിങ്ങളിത് കാണുന്നത് പിറ്റേ ദിവസമായിരിക്കും. അപ്പോൾ അത് ഇന്നലത്തെ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ കുറച്ച് ഭാഗങ്ങൾ ഇന്ന് അപ്പൂസിനെ കൊണ്ട് അംഗനവാടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ടീച്ചർ ഉണ്ടായിരുന്നില്ല കേട്ടോ, ലീവായിരുന്നു, ടീച്ചർ ലീവായിരുന്നു. അപ്പോൾ ആ ഒരു ടൈമിൽ നമ്മളവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ അമ്മ വന്നു എന്ന് പറഞ്ഞ് വിളിച്ച ആ ഒരു ടൈമിലാണ് ഞാൻ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ എന്താ, പെരും മഴയായിരുന്നു ഇന്ന്. എന്താന്ന് ചോദിച്ചാൽ പെരും മഴ. നമ്മൾ അംഗനവാടിക്ക് ഇന്ന് മനുവിൻ്റെ കൂടെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. സാധാരണ ഞങ്ങളൊപ്പമാണ് ഇറങ്ങാറുള്ളത്. ഇന്ന് മനുവിൻ്റെ കൂടെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിലൊന്നും റെഡിയായി കിട്ടിയില്ല. പിന്നെ മനു പോയതിന് ശേഷമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. മനു നേരത്തെ പോകും. ആ ഒരു ടൈമിൽ നമുക്ക് അംഗനവാടിയിൽ എത്തേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ 10 മണീന് മുന്നേ തന്നെ അംഗനവാടിയിൽ എത്താറുണ്ട്. ആ ഒരു ടൈമിൽ എത്തേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഒപ്പം ഇറങ്ങുമ്പോൾ അതൊരു രസമാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇന്നത് ചീറ്റിപ്പോയി ഗൈസ്. പിന്നെ ഇപ്പോൾ 10 മണിയിലെ ചെടി കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പൂക്കളൊന്നും ഉണ്ടാവണില്ല. നല്ലോണം മഴ പെയ്തിട്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അങ്ങോട്ട് പൂവില്ല, കുറച്ച് പൂവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാത്തത്. നാളെ ഏതായാലും ഞാൻ നിങ്ങൾക്ക് നാളത്തെ വീഡിയോയിലെല്ലാം ഉൾപ്പെടുത്തിയിട്ട് കാണിക്കാം. അപ്പോൾ ഇന്ന് എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം പോലും വീഡിയോ ഇടാൻ മുടക്കം വരരുത് എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കധികം കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കൂടി നിങ്ങളൊക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊത്തിരി നന്ദിയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിലും കാര്യമായിട്ട് സ്പെഷ്യലായിട്ടൊന്നും ഇല്ലെങ്കിൽ കൂടി നിങ്ങൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മൾ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ രാവിലെ അപ്പൂസ് എണീറ്റ് വന്ന സമയത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. അപ്പോൾ മനു ഇട്ട് കൊടുത്തിരിക്കണതാണ് കേട്ടോ ആ തൊപ്പി. അപ്പൂസ് ചെറിയ കുട്ടിയാകുമ്പോൾ വാങ്ങിയിരിക്കണ തൊപ്പിയാണിത് കേട്ടോ. പിന്നെ അതേ അംഗനവാടിയിൽ പോയി മനു ഇരിക്കണത്, അപ്പൂസ് ഇരിക്കണത് നിങ്ങൾ കണ്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് അപ്പൂസിന് ഭയങ്കര രസമായിരുന്നു കേട്ടോ. ഇന്ന് സ്ലൈറ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ സ്ലൈറ്റ് വാങ്ങിക്കുന്നില്ല. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Bye, thank you.